കനത്ത മഴയ്ക്ക് ശേഷം പകൽചൂട് വർധിച്ചതും പുലർക്കാല മഞ്ഞും പനി ബാധിതരുടെ എണ്ണം കൂടാൻ കാരണമാകുന്നു. വൈറൽ പനിയും ഡെങ്കിപ്പനിയും വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തവും ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ശുദ്ധജലം ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
മഴ മാറി പകൽ ചൂടും രാത്രി തണുപ്പുമായതോടെ പനിബാധിതരുടെ എണ്ണം കൂടുകയാണ്. ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ കണക്കനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ 2228 പേർക്ക് പനി ബാധിച്ച് ചികിത്സ തേടി. 200 മുതൽ 500 പേർ വരെ ചികിത്സ തേടിയ ദിവസങ്ങളുണ്ട്. കൂടാതെ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം വേറെയും. കാലാവസ്ഥയിലെ പെട്ടെന്നുണ്ടായ മാറ്റമാണ് പനി വർദ്ധിക്കാൻ കാരണം. രാവിലെ വരെയുള്ള തണുപ്പിന് ശേഷം ശക്തമായ വെയിൽ തെളിയുന്നത് പലരെയും തളർത്തുകയും ചെയ്യുന്നു. കാലാവസ്ഥ മാറ്റം ജലദോഷം, കഫക്കെട്ട് എന്നിവ വർദ്ധിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. കഫം രൂക്ഷമായി അണുബാധ മൂലം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. വെയിൽ ശക്തിയാകുന്നതോടെ കൂടുതൽ വെള്ളം കുടിക്കണമെന്നും കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പാക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിക്കുന്നു. Starvision news, Pala.